ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കിച്ചണിനെ കുറിച്ച്. മുഴുവൻ മറൈൻ പ്ലൈവുഡിലാണ് പോയിരിക്കുന്നല്ലേ?
അതെ,
ഇത് ഉപകാരപ്പെട്ടോ? താഴെ മറൈൻ പ്ലൈവുഡ് തന്നെ യൂസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ എത്ര വന്നിട്ടുണ്ടെന്ന് പറയാൻ സാധിക്കുമോ? സാറ്റിസ്ഫൈഡ് ആണോ?
ഷുവറായിട്ടും 100% സാറ്റിസ്ഫൈഡ് ആണ്.
ഒരു ഹാപ്പി കസ്റ്റമർ എന്ന് വിളിക്കാം. നമസ്കാരം. നമ്മൾ വീട് ചെയ്യുമ്പോഴത്തേക്കും ഇൻറ്റീരിയർ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഗതി തന്നെയാണ്. ഇൻറ്റീരിയർ ചെയ്യുമ്പോൾ പലപ്പോഴും നമ്മൾ ആലോചിക്കുന്ന അതിൻ്റെ കളർ കോമ്പിനേഷൻ, ഡിസൈന്, ഏതൊക്കെ മെറ്റീരിയൽ യൂസ് ചെയ്യണം എന്നതിനെക്കുറിച്ചാണ്. അതിൽ അങ്ങനെ വളരെ വൃത്തിയായിട്ട് ഏറ്റവും ബെസ്റ്റ് മെറ്റീരിയൽ ഇട്ട് ചെയ്തിരിക്കുന്ന പേരൂർ കടയിൽ, തിരുവനന്തപുരത്തെ പേരൂർ കടയിലുള്ള സുനല മാഡത്തിൻ്റെ വീട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. ചെയ്തിരിക്കുന്നത് നമ്മുടെ അരുണാണ്, DMAX Interiors. എനിക്ക് തോന്നുന്നു അരുണിൻ്റെ ഒരു 4-5 വീഡിയോസ് കാണിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ വീഡിയോ ഒക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്കും ചെയ്തൊരു വീഡിയോ ആണ് അരുണിൻ്റെ, അതിപ്പോഴും ഇവിടെ കിടപ്പുണ്ട്. ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കിച്ചണിനെ കുറിച്ച് ഇന്ന് കാണാൻ പോകുന്നത് ഈ വീടിൻ്റെ ഇൻറ്റീരിയർ വിശേഷങ്ങളാണ്. അതിൽ പ്രധാനമായിട്ടും നമ്മുടെ അടുക്കളയുണ്ടാവും, അതായത് കിച്ചൺ ഉണ്ടാവും, അതുപോലെ TV unit, then washing unit, wardrobe, ഇങ്ങനെയൊക്കെയുള്ള വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളാണ് കാണാൻ പോകുന്നത്. ഞാൻ Jaishankar, home and commercial interior consultant. Doctor ഇൻറ്റീരിയറിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ ഒപ്പമുള്ള ഈ വീടിൻ്റെ ഉടമസ്ഥയാണ് സുനില മേഡം.
ഹായ്,
നമസ്കാരം. ഒരു എന്താ പറയുക, ഒരു വീട് കഴിഞ്ഞിട്ട് ആ ഒരു ഗൃഹനാഥയുടെ മുഖത്തുള്ള എല്ലാ സന്തോഷവും മേഡത്തിന് മുഖത്തുണ്ട്.
thank you.
Marine plywood plus laminate ആണ് ഈ കിച്ചൺ ചെയ്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഒരു ഗ്രേ വൈറ്റ് കളറായിരുന്നോ വേണ്ടിയിരുന്നത്?
തീർച്ചയായിട്ടും ഞങ്ങളുടെ പെയിൻറ്റിങ്ങും ഞങ്ങളുടെ സോഫ സെറ്റും ഒക്കെ നേരത്തെ ആ ഒരു കളറാണ് ഞങ്ങൾ മനസ്സിൽ വിചാരിച്ചിരുന്നത്.
ഉവ്വ,
അതേ കളർ തന്നെയാണ് ഇതും ചെയ്യണമെന്ന് ഞങ്ങൾ ഓൾറെഡി അരുണോട് ഇൻഫോം ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ട് അങ്ങനെ ചെയ്തിരിക്കുന്നത് അല്ലേ?
അല്ല, എല്ലാത്തിനും ഒരു കോമ്പിനേഷൻ വരണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഈ കളർ തന്നെ കൊടുത്തത്.
അതായത് ഒരു ഡാർക്ക് ഗ്രേ പ്ലസ് വൈറ്റ് എന്നുള്ള കോമ്പിനേഷനാണ് കൊണ്ടുപോയിരിക്കുന്നത്.
അതെ അതെ, അധികം ഒരു ഡൾ വരുന്നില്ല ഇതിന്, മറ്റുള്ള ഗ്ലോസി പോലെ ഇരിക്കും.
യെസ്, ഈ ഗ്ലോസ് ഇരിക്കുന്നു. ഈ ഗ്രേയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഗ്രേ ഒരു പ്രൊഫഷണൽ കളറാണ്. 10 കൊല്ലം കഴിഞ്ഞാലും ഇങ്ങനെ തന്നെ ഇരിക്കും എന്നുള്ളതാണ്.
ആ അതെ അതെ
ഇവിടെ ഒരു എന്താ പറയുക, കിച്ചണിലോട്ട് കയറി വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ചെറിയ കിച്ചണാണ്. അത് വർക്ക് ഏരിയയും കൂടെ ചേർത്ത് എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണ് അല്ലേ?
അതെ അതെ
ഇവിടെ ഒരു ആർക്കി ഡ്രൈവ് പോയിട്ടുണ്ട്. അതൊരു വുഡൻ തീം കളറാണ് പോയിരിക്കുന്നത്.
അതെ
ഇത് ഫുൾ ബോഡി വെട്രിഫൈഡ് ടൈലാണ് അല്ലേ?
അതെ
Full body tile. Then ഇവിടെ ഒരു കൗണ്ടർ ടോപ്പായിട്ട് ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ പോലെ ഇവിടെ സെറ്റ് ചെയ്തു.
അതെ
ഇതിനോട് ചേർന്നിട്ട് ഈ സൈഡിൽ ഓൾറെഡി അവർ സ്റ്റോറേജസ് കൊടുത്തിട്ടുണ്ട്. എപ്പോഴും കിച്ചണിലേക്ക് വരുമ്പോഴത്തേക്കും നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റുകളിൽ അതിൽ ലാമിനേറ്റ്, മറൈൻ പ്ലൈവുഡ്, അങ്ങനെ പലരും ഒരു കോൺട്രാസ്റ്റ് പറയും. പക്ഷേ നിങ്ങൾക്ക് ഇട്ടിരിക്കുന്ന ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള മറൈൻ പ്ലൈവുഡ് തന്നെയാണെന്നാണ് ഒന്നാമത്തെ കാര്യം.
അതെ.
പിന്നെ ഇതിൽ ആക്സസറീസ് ആണെങ്കിൽ കൂടി ഇപ്പോൾ എല്ലാത്തിലും വലിച്ചു വാരി ആക്സസറീസ് ഒന്നും കൊടുത്തിട്ടില്ല, വളരെ ഈസിയാണ്
ഇല്ല, മിതമായ രീതിയിൽ മതിയെന്ന് ഞങ്ങൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പറഞ്ഞിരുന്നു അല്ലേ?
അതെ
ലൈറ്റും അങ്ങനെ തന്നെ സ്ട്രിപ്പ് ലൈറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ
ഇവിടെ ആക്സറീസ് നോക്കുകയാണെങ്കിൽ GTPT കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ.
ഗ്ലാസ് ട്രേ, പ്ലേറ്റ് ട്രേ, അത് നമ്മളെ കാണുന്നവർക്കറിയാം. ഇത് ഉപകാരപ്പെട്ടോ? ഈ ഒരു
ഷുവറായിട്ടും എടുത്തു വയ്ക്കാം. നമ്മൾ ഡ്രൈ ഇവിടെ തന്നെ നമുക്ക് അടിയിൽ ഇത് ക്ലീൻ ചെയ്യാനും പറ്റും.
ട്രേ കൊടുത്തിട്ടുണ്ടല്ലോ,
ട്രേയും കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് എടുക്കാനുള്ളൊരു കൺവീനിയൻറ്റ് ഇതിനകത്തുണ്ട്.
എനിക്ക് ഹൈറ്റേ കൊടുത്തുള്ളൂ.
അതിനനുസരിച്ചുള്ള ഹൈറ്റേ ഉള്ളൂ. അതെ
അതെ, ഈ ഹൈറ്റ് ഒരു പ്രധാന സംഗതിയാണ്.
അതെ,
എല്ലാവർക്കും തുറക്കാൻ പാകത്തിനുള്ളൊരു ഹൈറ്റ് കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത് അല്ലേ? പിന്നെ താഴെയാണേലും ആക്സസറീസ് അധികമൊന്നും കൊടുത്തിട്ടില്ല. നോർമലി ഉള്ള എന്ന് വെച്ചാൽ കബോർഡ് യൂണിറ്റ് ധാരാളം കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യമുള്ള സാധനങ്ങൾ മാത്രം, എക്സസ് ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
കൂടുതലാണല്ലേ?
അതെ അതെ, വലിച്ചു വാരി ഇങ്ങനെ തിക്കി നിരക്കാതെ നമ്മൾ പാകത്തിന് വെച്ചിട്ട് അപ്പം നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ എളുപ്പമുണ്ട്.
സ്റ്റോറേജ് ഏരിയ
അധികം ഡസ്റ്റ് ഒന്നും ഇതിനകത്ത് കയറത്തില്ല.
വരുന്നില്ല ആവശ്യത്തിന്.
എയർ സർക്കുലേഷൻ ഉള്ളതും ഇട്ടിട്ടുണ്ട്, അതിൽ തന്നെ ഇട്ടിട്ടുണ്ട്.
യെസ് യെസ്, അതെ, മറ്റേ ഇതിൻ്റെ താഴെ നമ്മുടെ വാഷ് ബേസിൻ്റെ താഴെയാണ് അങ്ങനെ കൊടുത്തിരിക്കുന്നത്.
അതല്ല, അതെ, വാഷ് ബേസിൻ്റെ താഴെ, അത് പിന്നെ ടോപ്പിലും അങ്ങനെ എയർ സർക്കുലേഷൻ്റെ കൊടുത്തിട്ടുണ്ട്.
അപ്പർ യൂണിറ്റുകളും ധാരാളം കൊടുത്തിട്ടുണ്ടേ.
അതെ,
അപ്പോൾ യൂണിറ്റുകൾ കൊടുക്കുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും നമ്മൾ ഈ പല ആൾക്കാരും ചോദിച്ചിട്ടോ ടോൾ യൂണിറ്റ് ഒരു ആക്സസറി ഉപയോഗിച്ചിട്ടില്ല, പകരം ടോൾ യൂണിറ്റ് ആയിട്ട് തന്നെ ഇതായിട്ട് കൊടുത്തിരിക്കുക ചെയ്യുന്നല്ലേ.
അത്യാവശ്യം നമുക്ക് കുറച്ച് സാധനങ്ങൾ എടുത്ത് എപ്പോഴും വന്ന് നമ്മൾ യൂസ് ചെയ്യുന്നില്ല.
ഉവ്വ,
സ്നാക്സ് ഒക്കെ വെക്കാനും അങ്ങനെയുള്ള ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കാത്ത കുറേ പ്ലേറ്റ്സും കാര്യങ്ങളും ഒക്കെ ഭംഗിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും.
ഇതിനകത്ത് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ നാളെ ഇത് മാറ്റി ഈ റാക്കുകൾ മാറ്റി ആക്സസറി യൂസ് ചെയ്യുകയും ചെയ്യാം.
വേണമെങ്കിൽ നമുക്ക് പിന്നെയും ചെയ്യാം.
ഇവിടെ
അതിന് ഇവിടെ നമ്മളൊരു കട്ടിങ്, വെജിറ്റബിൾസ് എന്തെങ്കിലും കട്ട് ചെയ്യണമെങ്കിൽ ഇരുന്ന് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് പറഞ്ഞ് ചെയ്തിരിക്കുന്നതാണ്.
യെസ്, ശരിക്കും ഇതേ കാണാറുള്ളൂ. അതിന് പകരം ഈ ഒരു ഏരിയയും കൂടെ നമ്മൾ
അത് പുറത്ത് വിസിബിൾ അല്ല, പക്ഷെ ഇൻസൈഡിൽ നിന്നുകൊണ്ട് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ കട്ട് ചെയ്യാനും പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണ് സെപ്പറേറ്റ് ആയിട്ട്.
പറഞ്ഞു ചോദിച്ചാൽ നേരത്തെ നല്ലത് നല്ലത്, എപ്പോഴും ഒരു വിഷൻ ഉള്ളത് നല്ലതാണ്. പിന്നെ ഇതൊരു വർക്കിംഗ് കിച്ചൺ. എനിക്ക് തോന്നുന്നു ജോലികളെല്ലാം ഇവിടെയാണോ അറേഞ്ച്
ഓൾമോസ്റ്റ് എവിടെയാ ചെയ്യുന്നത്,
ചെയ്യുന്നത്? അതായത് അവിടെ ഒരു നോർമലി നമ്മുടെ ഒരു അടുപ്പ് കൊടുത്തിട്ടുണ്ട്. പിന്നെ വാഷിംഗ് എല്ലാം പൂർണ്ണമായിട്ട് ഇങ്ങോട്ടാക്കി അല്ലേ?
ഇങ്ങോട്ടൊക്കെ ആക്കി.
അത്
അവിടെ അത്യാവശ്യം നമ്മൾ ചായ കുടിച്ച കപ്പൊക്കെ കഴുകാനുണ്ട്. കൂടുതലായിട്ട് അവിടെ യൂസ് ചെയ്യും.
കുക്കിങ്ങിന് ഉപയോഗിക്കുന്നുണ്ട്.
കുക്കിംഗ് ഉപയോഗിക്കുന്നില്ല, ലൈറ്റ് ആയിട്ടുള്ള കൂടുതലായിട്ട് ഇവിടെ തന്നെ.
ഓക്കെ, ഇവിടെ തന്നെ ചെയ്യുന്നത്. എപ്പോഴും നമ്മൾ എന്താ പറയുക, ഒരു കിച്ചൺ നമ്മൾ മാക്സിമം വൃത്തിയാക്കി ഇടാനായിട്ട് ശ്രമിക്കുമല്ലോ.
അതെ
അതിൻ്റെ ഭാഗമായിട്ട് ഒരു ഏരിയ നമ്മൾ സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നു അല്ലേ?
അതെ അതെ
രണ്ട് സൈഡിലും ഹുഡ് ആൻഡ് ഹോബ്, ഒരു side hood and hob, then രണ്ട് സൈഡിലും അതിൽ നമുക്ക് സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തോണ്ടാണ് കിച്ചൺ ചെയ്തിരിക്കുന്നത്.
അതെ,
ഇവിടെ എല്ലാം ആക്സസറീസ് ഉണ്ട്. ഞങ്ങളിത് തുറന്ന് കാണിക്കാത്തതിൻ്റെ ബേസിക് റീസൺ, ഇവരിവിടെ താമസം എത്ര വർഷമായി ഇപ്പോൾ താമസം എത്ര നാളായി?
5 minutes.
അത്രേ ആയിട്ടുള്ളൂ, 5 മാസമായിട്ട് താമസിക്കണം.
ആ
അതുകൊണ്ട് ഇതെല്ലാം തുറന്ന് കാണിക്കുന്നില്ല, കുറച്ച് സാധനങ്ങൾ തുറന്ന് കാണിക്കുന്നുള്ളൂ. നമുക്ക് വാഷിംഗ് യൂണിറ്റ് ഒന്ന് കണ്ടാലോ?
ഓക്കെ,
വാഷിംഗ് യൂണിറ്റ് ഒരു കണ്ടൊരു സംഗതി എന്നറിയോ, ഭയങ്കര ക്യൂട്ടാണ്, വളരെ ഭംഗിയായിട്ട് വന്നിരിക്കുന്നു. വാഷിംഗ് യൂണിറ്റിൻ്റെ സംഗതി നമ്മൾ ഫുൾ ബോഡി വെട്രിഫൈഡ് ടൈൽ, നമ്മുടെ കിച്ചണിൽ കണ്ട അതേ ടൈലാണ് ഇവിടെ ടോപ്പായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ,
താഴെ മറൈൻ പ്ലൈവുഡ് തന്നെ യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ മുകളിലായിട്ട് വരുന്ന ഗ്രോവിറ്റിൻ്റെ ആണ് ഇത് ചെയ്തിരിക്കുന്നത്, വാഷ് ബേസിൻ ചെയ്തിരിക്കുന്നത്. ഫ്ലൂട്ടഡ് പാനൽസ് ആണ് കൊടുത്തിരിക്കുന്നത്, fluted louvres, then touch mirror.
വളരെ സിമ്പിൾ ആൻഡ് ഹമ്പിൾ ആണ്. പിന്നെ വേറൊരു ഗുണം, നിങ്ങളൊരു സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട് ഇങ്ങോട്ട്.
ആ സ്റ്റെപ്പ് നമുക്ക് ഇവിടെയുള്ള രണ്ട് പയ്യന്മാരും ഭയങ്കര ഹൈറ്റ് ഉള്ളതാണ്.
ആ ഓക്കെ,
അപ്പം തല തട്ടാതിരിക്കാൻ വേണ്ടി അതിനനുസരിച്ച് നമ്മൾ ഓൾറെഡി പ്ലാൻ ചെയ്തതാണ്, ആരായിരുന്നാലും തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് ചെയ്യുമ്പോൾ ആദ്യം ഈ ബോക്സ് പ്ലെയിൻ ആയിരുന്നു, ഇത് ഇതേ ഇതായിരുന്നു.
ഓ ശരി, ആ ഹാ ഹാ
പക്ഷെ അത് ചെയ്ത് കഴിഞ്ഞപ്പോൾ പ്ലെയിൻ ആയതുകൊണ്ട് ഞങ്ങൾക്കതൊരു കംഫർട്ടായിട്ട് തോന്നില്ല. എന്തെങ്കിലും ഒരു ഡിസൈൻ കൊടുത്താലേ കുറച്ചുകൂടെ ഒരു എലഗൻ ലുക്ക് വരുള്ളൂ എന്ന് വെച്ചു.
തോന്നിയില്ല.
അത് തിരുവല്ല ഇത് കഴിഞ്ഞ് പോയതിന് ശേഷം അരുണിനെ വിളിച്ചു വരുത്തി രണ്ടാമത് ഞങ്ങൾ ചെയ്യിപ്പിച്ചതാണ്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ, ഗ്രൂ ഇട്ട് കൊടുത്താണല്ലേ?
അതെ അതെ
എനിക്ക് തോന്നുന്നു ജസ്റ്റ് ഒരു ഗ്രൂ പൊഴിച്ചിട്ടിട്ട് അതിൽ പെയിൻറ് കൊടുത്തിരിക്കുകയാണെന്ന് വിചാരിക്കുന്നു.
അതെ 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 അതെ
അതിൽ തന്നെ ചെയ്തെടുത്തിരിക്കുക, ആ ഡോറിൽ തന്നെ അല്ലേ?
അതെ.
ഞങ്ങളൊരു റിവേഴ്സ് ഡയറക്ഷനിലാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കിച്ചണിൽ നിന്ന് വാഷിങ്ങിൽ വന്നു, വാഷിങ്ങിൽ നിന്ന് ഞങ്ങൾ ലിവിങ്ങിലേക്ക് വന്നിരിക്കുകയാണ്. ലിവിങ്ങിൽ ഇങ്ങോട്ട് ഒരു ഗുണം എന്താ വെച്ചാൽ ഈ വീട് ഡബിൾ ഹൈറ്റാണ് വാഷിങ് ആ ഒരു ലിവിങ് ഏരിയ പോയിരിക്കുന്നത്.
ആ അതെ,
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു ഫുൾ TV യൂണിറ്റാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ? ഇങ്ങനെ വേണമെന്നായിരുന്നു.
ഇങ്ങനെ വേണമെന്നായിരുന്നു.
ഓക്കെ,
ഐഡിയ ഒക്കെ ആദ്യമേ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
ഡിസൈൻ എടുത്തപ്പോൾ തന്നെ നമ്മുടെ കയ്യിൽ ആ ഡിസൈൻ ഇരിക്കുന്നുണ്ടല്ലേ? അതിൽ marine plywood plus lamination, UPVC louvres ആണ് നമ്മുടെ വാഷിംഗ് ഏരിയയിൽ കണ്ട പോലെ തന്നെ ലൂവേഴ്സ് കൊടുത്തിരിക്കുന്നു. പ്ലസ് താഴെ സ്റ്റോറേജും ചേർത്ത് ചെയ്തിരിക്കുന്നു അല്ലേ?
ആ സ്റ്റോറേജ് ഉണ്ട് ചെറുത്.
അതിലും ഒരു വുഡ് വൈറ്റ് കോമ്പിനേഷനാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
അതെ അതെ
ഇവിടെയാണ് പൂജാ യൂണിറ്റ് കൊടുത്തിരിക്കുന്നത്. പൂജാ റൂമായിട്ടല്ല, ഒരു പൂജാ യൂണിറ്റ് ആയിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ.
സാധാരണ പൂജാ യൂണിറ്റുകൾ കാണുന്നൊന്ന് വീട്ടിലോട്ട് കയറി വരുമ്പോൾ മിക്കവാറും ഒരു 99% താഴത്തെ ഏരിയാസിലാണ്. എന്തുകൊണ്ടാണ് ഇത് അപ്സ്റ്റെയറിലോട്ട് കൊണ്ടുവരാനായിട്ടുള്ളൊരു റീസൺ?
ഇവിടെ ആകുമ്പോൾ കുറച്ച് നമുക്ക് പ്രാർത്ഥിക്കുമ്പോൾ എപ്പോഴും കുറച്ച് സൈലന്റ് ആയിട്ടുള്ള വേണമല്ലോ.
യെസ്,
അപ്പോൾ ഇവിടെ ഒരു പ്രൈവസി ഉണ്ട്, കുറച്ച് സൈലൻസും ആണ്.
യാ
ഒരു കംഫർട്ടബിൾ ഏരിയ ആയിട്ട് നമുക്കിത് തോന്നി.
യെസ്, അതായത് നിങ്ങളുടേതായിട്ടുള്ളൊരു സ്വകാര്യ ഏരിയ എന്നുള്ള കോൺസെപ്റ്റ് അല്ലേ?
ഷുവറായിട്ടും.
ഇതും ചെയ്തിരിക്കുന്ന UPVC louvres കൊടുത്ത് താഴെ അലൂമിനിയമാണ് വർക്കൗട്ട് ചെയ്തിരിക്കുന്നത് അല്ലേ?
ലൂവേഴ്സ് താഴെയും രണ്ട് സ്റ്റോറേജും ഉണ്ട്.
സ്റ്റോറേജും കൊടുത്തിരിക്കും. കാര്യം ഇവിടെ അത്ര വാരി വലിച്ചൊന്നും വേണ്ടല്ലോ, നമുക്ക് സമാധാനമായിട്ട് ഇരുന്നാൽ മാത്രം മതിയല്ലോ അല്ലേ?
ഇല്ല ഇല്ല. അതെ അതെ അതെ
ഇനി നമുക്ക് ബെഡ്റൂമിൽ കയറാം, വാർഡ്രോബ് കാണാം. ഇതുപോലത്തെ 4 വാർഡ്രോബ്സ് ആണ് 4 ബെഡ്റൂമിലുള്ളത് അല്ലേ?
അതെ.
ഈ 4 ബെഡ്റൂമിൽ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഇപ്പോൾ ഒരു ബെഡ്റൂമിലെ മാത്രമേ കാണിക്കുന്നുള്ളൂ.
ആ
കാര്യം എന്ന് വെച്ചാൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇത് മറൈൻ പ്ലൈഡ് പ്ലസ് ലാമിനേറ്റ് ആയിരുന്നു.
ഓക്കെ.
ഈ ഗ്രേ വൈറ്റ് ആണ് പൂർണ്ണമായിട്ട് ഈ വീട്ടിൽ കൊണ്ടുവരിക്കുന്നത്.
അതെ
അത് നിങ്ങളുടെ ടെക്സ്ചറിലായിക്കോട്ടെ പെയിൻറ്റിങ്ങിലായിക്കോട്ടെ എല്ലാത്തിലും അത് തന്നെ വന്നു.
അതെ.
ശരിക്കും പറഞ്ഞാൽ ഒരു കസ്റ്റമറെ ഒരു ഡിസൈൻ ഇൻറ്റീരിയർ ചെയ്യുമ്പോൾ, എക്സ്റ്റീരിയർ എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും വീട്ടിൽ പുറത്ത് നിന്ന് കാണാലേ ഉണ്ടാകത്തുള്ളൂ. പക്ഷേ ഇൻറ്റീരിയർ ചെയ്യുമ്പോൾ നമ്മുടെ വീടിനുള്ളിലാണ് എപ്പോഴും 90% വീടിനുള്ളിലാണ്.
അതെ,
അപ്പോൾ അത് കൃത്യമായിട്ട് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും
കളറിലും ഡിസൈനിലും മെറ്റീരിയലും ഒക്കെ?
എല്ലാം കൃത്യമായി ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. മാത്രമല്ല ഇതിനകത്ത് നമ്മുടെ റിക്വയർമെന്റ്സ് അനുസരിച്ച് ഒരു പ്രൈവറ്റ് റാക്ക് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഓ ഓക്കെ ഓക്കെ, എവിടെയാണാവോ അത്? അത് കാണിച്ചു കൊടുക്കാൻ പറ്റുന്നതാണെന്നുണ്ടെങ്കിൽ നല്ലത്. ആ
ഇവിടെ പ്രൈവറ്റ് റാക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ, ആ പ്രൈവറ്റ് ആയിട്ട് നമുക്കൊരു ഡ്രോ പോലെ, യെസ്, ലോക്കർ പോലെ ഒന്ന് കൊടുത്തിരിക്കുന്നു.
അതെ, വെച്ച് ലോക്ക് ചെയ്യാം. അതും പോരാത്തോണ്ട് താഴെ നമുക്ക് എല്ലാത്തിലും റാക്ക് കൊടുത്തിട്ടുണ്ട്.
ആ ഓ
ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ ഇതിനകത്ത് ഇടാം. അത് നമ്മുടെ 4 റൂംസിനും ഇതുപോലെ സെയിം വാർഡ്രോബാ ചെയ്തിരിക്കുന്നത്.
യെസ് യെസ് യെസ്,
ഇത്രയും സ്പേസും ഈ ഹൈറ്റ്.
ഓക്കെ, ഈ ഹൈറ്റും ആണോ ചെയ്തിരിക്കുന്നത്?
ഇതിപ്പം എൻഡ് വരെ പോകണമെന്നുണ്ടായിരുന്നു, പക്ഷെ നമ്മൾ പറഞ്ഞില്ലേ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്തപ്പോഴത്തേക്ക് അത് നമ്മൾ കട്ട് ചെയ്തതാണ്, ഇങ്ങനെ മതിയെന്ന് പറഞ്ഞു.
ഓ ഓക്കെ, യെസ് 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 യെസ്.
പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇത് അരുൺ തന്നെ നമ്മുടെ റിക്വയർമെന്റ്സ് വെച്ച് എൻഡ് വരെ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ, ഇനിയിപ്പോൾ വേണമെങ്കിൽ നാളെ ഒരു അവസരത്തിൽ ചെയ്യാമല്ലോ.
ഷുവറായിട്ടും ചെയ്യാം, അതിനനുസരിച്ച് ഇത് ചെയ്തിരിക്കുന്നു.
യാ, അരുൺ പലപ്പോഴായിട്ട് വീഡിയോ ചെയ്യാൻ വിളിക്കും. അപ്പം ഞാൻ ഫോട്ടോ അയക്കാൻ പറയും.
ഓക്കെ ഓക്കെ.
വീഡിയോസ് അയച്ച് കഴിയുമ്പോൾ ചിലതെനിക്ക് ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെട്ടാൽ മാത്രം എടുക്കും, ഇഷ്ടപ്പെടാത്ത ഞാൻ പറയും ഇത് ചെയ്തിട്ട് കാര്യമില്ല എന്ന് ഒഴിവാക്കി വിടും. അപ്പോൾ ഇത് തിരുവനന്തപുരത്താന്ന് പറഞ്ഞപ്പോൾ ഞാൻ അയക്കാൻ പറഞ്ഞു. എന്നിട്ട് അയച്ചു കഴിഞ്ഞ് നോക്കിയതിന് ശേഷമാണ് നമ്മൾ ചെയ്യാം എന്നുള്ളൊരു കോൺസെപ്റ്റ് പറഞ്ഞത്. എന്തുകൊണ്ട് അരുൺ ഇവിടെ വന്ന്, മീൻസ് ഇപ്പോൾ ചങ്ങനാശ്ശേരിയുള്ള ആളാണ്, ഇവിടെ വന്ന് ചെയ്ത് അത്ര നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട അങ്ങനെ ഒരു എന്താണോ അതിൻ്റെ ഒരു റീസൺ?
ഞങ്ങൾ കുറച്ച് വീഡിയോസ് ഇങ്ങനെ ഈ ഇൻറ്റീരിയറിന് വേണ്ടി സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു.
ഓ
അപ്പോഴാണ് ജയശങ്കറിൻ്റെ വീഡിയോ ഞങ്ങൾ കാണുന്നത് തന്നെ.
ഓക്കെ ഓക്കെ,
അപ്പം അതിലൊരു പ്രവാസിയുടെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
യെസ്,
അത് ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇമ്പ്രസ്ഡ് ആയി. അരുണാണ്, ഡിമാക്സ് ആണ് ചെയ്തിരിക്കുന്നതെന്ന് മനസ്സിലായി.
അതെ അതെ, അരുണിൻ്റെ ഒരു ഫ്രണ്ട് കൂടി ആള്.
അരുണിൻ്റെ ഫ്രണ്ടും കൂടെയാണ്.
അതെ,
അപ്പം ഞങ്ങൾ ഉടൻ തന്നെ അരുണിനെ കോണ്ടാക്ട് ചെയ്തു. ആദ്യം അരുണോട് കുറച്ച് ഡീറ്റെയിൽസ് ഒക്കെ സംസാരിച്ച് ഞങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ച് വേണം ഇൻറ്റീരിയർ ചെയ്യാനായിട്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓ
അപ്പോൾ അരുൺ ഓക്കെ ആയിരുന്നു. അപ്പം നമ്മളൊരു ഫസ്റ്റ് മീറ്റപ്പ് നടത്തി.
ഓക്കെ,
അപ്പം അരുൺ എന്ന് പറഞ്ഞ വ്യക്തി ഇൻഡിപെൻഡൻ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്.
അതെ അതെ,
അരുണിന് പ്രത്യേക ഓഫീസോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം കാര്യങ്ങളെല്ലാം സംസാരിച്ചു കഴിഞ്ഞു. ഞങ്ങളുടെ റിക്വയർമെൻറ്റ്സ് കൊടുത്തു. അരുൺ അത് 3D ആക്കി ഞങ്ങൾക്ക് തന്നു. അതിലും ഞങ്ങൾക്ക് കുറേ കറക്ഷൻസ് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഓ,
അരുൺ അതിലൊക്കെ വീണ്ടും വീണ്ടും അപ്ഡേറ്റ് ചെയ്തു. കട്ട് ചെയ്യേണ്ടത് കട്ട് ചെയ്തു, ആഡ് ചെയ്യേണ്ടത് ആഡ് ചെയ്തു, ഒരു പിക്ചർ തന്നിട്ടുണ്ടായിരുന്നു. അതിനനുസരിച്ച് അരുൺ സ്റ്റാർട്ട് തുടങ്ങി. അപ്പം ഞങ്ങൾ വിചാരിച്ചു അരുൺ Changanacherry വെച്ചാണ് പ്രോഡക്റ്റ് ഒക്കെ ഉണ്ടാക്കി കൊണ്ടുവരുന്നതെന്ന് വെച്ചു.
ചെയ്തു പോരുന്നതാണ്,
ഒരിക്കലുമല്ല. അരുൺ ഞങ്ങൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ചെയ്യുന്നെങ്കിൽ പോലും അരുൺ ആദ്യം നമ്മളോട് കമ്മിറ്റ് ചെയ്ത് ആ പ്രോഡക്റ്റിൻ്റെ കാര്യത്തിലും ക്വാളിറ്റിയുടെ കാര്യത്തിലും വിഡ്ത്തോ ലെങ്തോ ഒന്നും കോംപ്രമൈസ് ചെയ്തിട്ടില്ല. ഭയങ്കര കംഫർട്ടായിരുന്നു നമുക്ക്. കാരണം സാധനങ്ങളെല്ലാം അരുൺ ഞങ്ങളുടെ ഫ്രണ്ടിൽ കൊണ്ടുവച്ച് തന്നെ എല്ലാം ചെയ്തു.
ചെയ്യുന്നതാണ്.
രാത്രിയും പകലുമായിട്ടൊക്കെ ഇരുന്ന് ഫുൾ കറക്റ്റ് എല്ലാം ഫുൾ ടൈം നമ്മളോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് തന്നെ ആ പ്രോഡക്റ്റ് എങ്ങനെയാണ്, എന്ത് തരം പ്രോഡക്റ്റ് ആണെന്ന് കാണാനും വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെ നമ്മൾ അത്രയും ഭയങ്കര കംഫർട്ടായിരുന്നു. ഒരു ഞാൻ പറഞ്ഞല്ലോ, ഇൻഡിപെൻഡൻ്റ് ആണെങ്കിലും ഒരു ട്രസ്റ്റിൻ്റെ പേരിലാണ് അരുണെ ഇത്രയും ദൂരത്ത് നിന്ന് ഞങ്ങൾ വിളിച്ചു വരുന്നത്.
ഓ
ഒരു ഓഫീസ് പോലും അല്ല. എങ്കിൽ തന്നെ ഞങ്ങളാ വിശ്വസിച്ച ആ ട്രസ്റ്റ് അത് 100% അരുൺ ഞങ്ങളോട് ആ ഒരു ട്രസ്റ്റ് കീപ്പ് ചെയ്തിട്ട് ഇപ്പോൾ വരെയും അരുൺ അങ്ങനെ തന്നെയാണ്.
കാണിച്ചു എന്നുള്ളതാണ്.
ഇതിനിടയ്ക്ക് നമുക്ക് എന്തെങ്കിലും ആ ഒരു പുൾ ഔട്ട് ചെയ്യുന്ന കാര്യത്തിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യത്തിലോ ഡിസ്കംഫോർട്ട് തോന്നുകയാണെങ്കിൽ തന്നെ അരുണെ ഇൻഫോം ചെയ്താൽ അരുൺ ആ സ്പോട്ടിൽ വന്ന് ഇടയ്ക്ക് നമുക്ക് അത് ക്ലിയർ ചെയ്ത് തരും.
യെസ്,
അപ്പം അത്രയും ഒരു ബ്രില്യൻറ്റ് വർക്കാണ് അരുണിൻ്റെ.
സാറ്റിസ്ഫൈഡ് ആണോ?
ഷുവറായിട്ടും 100% സാറ്റിസ്ഫൈഡ് ആണ് അരുൺ.
ഒരു ഹാപ്പി കസ്റ്റമർ എന്ന് വിളിക്കാം.
പക്ഷേ ഞങ്ങൾക്ക് ഇതിൽ ഞങ്ങളുടെ ഇതിൽ ഒരു Modular kitchen ചെയ്യാൻ വന്ന ഒരാളായിട്ടല്ല, എന്നിട്ട് ഞങ്ങളുമായിട്ട് പുള്ളി മീറ്റപ്പ് ചെയ്തു. അന്നോട്ട് ഇതുവരെ ഞങ്ങളുടെ വീട്ടിലെ ഒരു അംഗത്തെ പോലെ അത്ര ഫ്രീഡം ആയിട്ടാണ് ഞങ്ങളുമായിട്ട് ഇൻവോൾവ് ചെയ്യുന്നതും ഞങ്ങളുടെ എല്ലാ കാര്യത്തിനും പുള്ളി ക്ലിയർ സഹകരിക്കുന്നതും.
സഹകരിക്കുന്നു അല്ലേ? യെസ്, ഒരു
എന്തുകൊണ്ടും അരുണ് എൻ്റെ വർക്ക് എവിടെ പോയാലും ഹാപ്പി ആയിരിക്കും കസ്റ്റമർ.
യാ. അപ്പോൾ എന്നാലും വളരെ സന്തോഷം ഈ ഒരു അവസരത്തിൽ എൻ്റെ ഒപ്പവും ഈ വീഡിയോയിൽ വന്നതിൽ. Thank you so much Arun.
Thank you, thank you.
Arun നമ്മുടെ കൂട്ടത്തിലുണ്ട്. അരുണിനോട് ചേർന്ന് ഞാനത് കൺക്ലൂഡ് ചെയ്യാം. അപ്പോൾ എൻ്റെ ഒപ്പമുള്ള ഇതിൻ്റെ ശില്പി അരുണാണ്.
കുറച്ചായി അല്ലേ?
അതെ,
ലാസ്റ്റ് കണ്ട് ഇതിനായിരുന്നു നമ്മുടെ,
നാലുകൂടി.
അത് കണ്ടിട്ടാണ് ഇവരിത് ചെയ്യുന്നത് അല്ലേ?
അതെ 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 അതെ,
അങ്ങനല്ലേ പറഞ്ഞത്? ശരിക്കും പറഞ്ഞാൽ പുള്ളിക്കാരത്തി ഇത് ഭംഗിയായിട്ടിത് നമുക്ക് വേണ്ടി ഇത് ചെയ്തു തന്നു എന്നുള്ളതാണ്.
അടിപൊളിയായിട്ട് ചെയ്തത്. തീർച്ചയായിട്ടും.
എല്ലായിടത്തും അത് നടന്നൊന്നും വരില്ല.
അതെ
കാര്യം എങ്ങനെ സംസാരിക്കുന്നതനുസരിച്ചിരിക്കും.
അതെ,
അരുണ, ഇതിപ്പോൾ തിരുവനന്തപുരത്താണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ അവിടെ നിന്ന് ഏതാണ്ട് 150 കിലോമീറ്റർ ഇപ്പുറയാണ് തിരുവനന്തപുരം.
തിരുവനന്തപുരം ഉണ്ട്.
ഈ സ്ഥലം നമ്മൾ നിൽക്കുന്ന ഈ സ്പോട്ട് പേരൂർക്കട എന്ന് പറഞ്ഞിട്ട് നമ്മളിപ്പോൾ എവിടെയൊക്കെ ചെയ്യുന്നുണ്ട്?
അതെ, നമ്മൾ ഓൾ കേരളമായിട്ട് ചെയ്ത് കൊടുക്കുന്നത്, ഒരു കുഴപ്പമില്ല.
ചെയ്യുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. അവർ പറഞ്ഞത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ലോക്കലായിട്ടുള്ളൊരു ഫാക്ടറി, അവിടെ ഫാക്ടറി പ്രസ് ചെയ്ത് മെഷീൻ പ്രസ് ചെയ്ത് അങ്ങനെയല്ലേ കൊണ്ടുവരും?
എനിക്ക് ഓൺ ഫാക്ടറി കാര്യങ്ങളൊന്നുമില്ല, ജോബ് വർക്കായിട്ടാണ് ഞാൻ ചെയ്യുന്നത്.
ഇല്ല, ഓക്കെ.
ഇപ്പം തിരുവനന്തപുരത്താണെങ്കിൽ തന്നെ നമ്മൾ ഇതിൻ്റെ അടുത്ത് എവിടെയാണ് ഫാക്ടറി ഉള്ളതെന്ന് വെച്ചാൽ അത് തപ്പിയിട്ട് അവിടെ ഇട്ട് ചെയ്യും.
ഐഡൻറ്റിഫൈ ചെയ്യും. ഓ, അവിടെ നിന്നാണ് ചെയ്യുക.
അങ്ങനെ മറൈൻ പ്ലൈവുഡാണ് മെയിൻ.
മെറ്റീരിയൽസ് ഏതൊക്കെ നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്നുണ്ട്? മറൈൻ പ്ലൈവുഡാണ് എല്ലാം തന്നെ.
അതെ,
ലാമിനേറ്റ്സും എല്ലാം ബ്രാൻഡഡ് പ്രോഡക്റ്റും ഒക്കെ തന്നെയല്ലേ ചെയ്യുക?
എല്ലാം തന്നെ.
എനിക്ക് തോന്നുന്നു നമ്മുടെ ഒരു പ്രോജക്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഒരു കസ്റ്റമറുടെ സാറ്റിസ്ഫാക്ഷനാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതെ,
നമ്മൾ ആദ്യം 3D കൊടുക്കും. എങ്ങനെയാണ് അതിൻ്റെ ഇത് പോവുക?
ആക്ച്വലി ഫസ്റ്റിലെ ഞാൻ സൈറ്റ് വിസിറ്റ് ചെയ്യുകയാണ്.
ശരി,
സൈറ്റ് വിസിറ്റ് ചെയ്ത ശേഷം ക്ലയൻറ്റിൻ്റെ ഒരു റിക്വയർമെൻറ്റ്സ് നോക്കും. റിക്വയർമെൻറ്റ്സ് നോക്കിയിട്ട് അവർക്കൊരു ബഡ്ജറ്റ് കാണുമായിരിക്കുമല്ലോ.
അതെ.
സപ്പോസ് ഒരു 5 lakh ആണെന്നുണ്ടെങ്കിൽ 5 ലാക്കിന് നമ്മളത് തീർത്ത് കൊടുക്കാനായിട്ട് മാക്സിമം നോക്കും.
ഓ ശരി ശരി ശരി, ഓക്കെ
ഓക്കെ, അതനുസരിച്ചായിരിക്കും 3D എടുക്കുന്നത്.
ഓക്കെ,
ഇപ്പോൾ TV unit എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു റഫായിട്ട് മതി എന്നുണ്ടെങ്കിൽ, ജസ്റ്റ് ഒരു ബോട്ടം യൂണിറ്റ് മാത്രം മതി എന്നുണ്ടെങ്കിൽ അതനുസരിച്ചുള്ള റേറ്റ് കാര്യം ചെയ്ത് നമ്മൾ കൊടുക്കുകയാണ്.
ചെയ്യാൻ പറ്റും.
പിന്നെ കിച്ചൺ ആണെങ്കിൽ തന്നെ അതേപോലെ തന്നെയാണ്, നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് ഇതെല്ലാം കവർ ചെയ്യുന്നത്.
ഇവിടെ എത്ര വന്നിട്ടുണ്ടെന്ന് പറയാൻ സാധിക്കുമോ?
ഇതൊരു 6.2 വന്നിട്ടുണ്ട് ടോട്ടൽ.
6 ടോട്ടൽ. അതായത് നമ്മൾ കാണാത്ത കുറച്ച് കാര്യങ്ങൾ ഇതിനകത്ത് പറയാനുണ്ടെങ്കിൽ, ഒന്ന് നമ്മൾ പറഞ്ഞ കിച്ചൺ തന്നെ വർക്ക് ഏരിയ വന്നിട്ടുണ്ട്, വാഷിംഗ് യൂണിറ്റ് വന്നു, TV unit വന്നു, പ്രയർ യൂണിറ്റ് വന്നു, വാർഡ്രോബ് നമ്മൾ ഒരെണ്ണം കണ്ടിട്ടുണ്ടെങ്കിലും ബാക്കി 4 എണ്ണം ഇരിക്കുന്നുണ്ട്.
കിച്ചൺ ഉണ്ട്, നാലെണ്ണം ഉണ്ട്. അതെ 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 അതെ,
ഇതെല്ലാം കൂടിയാണ് റേറ്റ് വന്നിരിക്കുന്നത് അല്ലേ? ഒരു ബഡ്ജറ്റ് അനുസരിച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നൊരു സംഗതി. അത് മറൈൻ പ്ലൈവുഡിൽ തന്നെ യെസ്
തീർച്ചയായിട്ടും മറൈൻ തന്നെയാണ്, മറൈൻ തന്നെയാണ് ചെയ്ത് കൊടുക്കുന്നത്.
ചെയ്യുന്നത്. ഓൾ കേരള സർവീസ് തരും. ബാക്കിയുള്ള കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടോ, നിങ്ങൾ നേരിട്ട് വിളിച്ചാൽ മതിയാവും. ഒരു എന്താ പറയുന്നത്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പോലും ക്വാളിറ്റി പ്രോഡക്റ്റ്സ് ഇട്ട് ചെയ്തു തരും അല്ലേ?
തീർച്ചയായിട്ടും
അപ്പോൾ DMAX Interiors അടുത്ത പ്രോജക്റ്റിൽ നമുക്ക് കാണാം.
തീർച്ചയായിട്ടും അടുത്തതിനെ കാണാം.
Thank you.
ഓക്കെ.
എപ്പോഴും എടുത്തു പറയുന്നത് സർവീസാണേ. സർവീസ് എന്ന് പറയുമ്പോഴത്തേക്കും പലരും രണ്ട് രീതിയിൽ ആലോചിക്കും. അതൊന്ന് നമ്മുടെ ആഫ്റ്റർ സർവീസും ഉണ്ട്, അതിനപ്പുറം പ്രൊഡക്റ്റിൻ്റെ സർവീസും ഉണ്ട്. അത് വളരെ കൃത്യമായിട്ട് കിട്ടും എന്നത് തന്നെയാണ് ഉറപ്പ്. വീണ്ടും കാണാൻ പറ്റുന്ന മികച്ച വീഡിയോ ആയിരിക്കും. Ajay Shankar signing off, Dr Interior.